മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. രാത്രികാലങ്ങളിൽ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ല കാന്തല്ലൂർ ടൗണിലടക്കം ഇറങ്ങുന്നത് പ്രദേശവാസികളെ വലയ്ക്കുകയാണ്. വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വരുത്തുന്നത്. വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇത്തരത്തിൽ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ദിവസവും കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. രാത്രികാലങ്ങളിൽ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ല കാന്തല്ലൂർ ടൗണിലടക്കം ഇറങ്ങുന്നത് പ്രദേശവാസികളെ വലയ്ക്കുന്നു. മറയൂരിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി കീഴാന്തൂർ ഭാഗത്തെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്ത് റിസോർട്ടിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഷെഡ് തകർത്തു. ഓണത്തിന് വിളവെടുക്കാവുന്ന തരത്തിൽ കൃഷിയിറക്കിയിരുന്ന ശീതകാല പച്ചക്കറി കൃഷികൾ കാട്ടാന ആക്രമണത്തിൽ നശിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വരുത്തുന്നത്. കാട്ടാന ശല്യം നിലനിൽക്കുന്നതിനാൽ വീണ്ടും കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നു. കാട്ടാന ശല്യം തുടർന്നാൽ കൃഷിയിറക്കാനാവില്ലെന്ന് കർഷകർ പറയുന്നു. കൃഷിനാശത്തിനപ്പുറം കാട്ടാനകളെ ഭയന്നാണ് പ്രദേശവാസികളുടെ രാത്രി യാത്ര. കാട്ടാന ശല്യം ഇത്രത്തോളം വർദ്ധിച്ചിട്ടും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.